സുഹൃത്തുക്കളെ, ഞാന് ഇന്ന് ആ chamravattam ഭാഗത്തൂടെ പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ chamravattam പാലതാണ് ഇപ്പൊ ഈ പോണത് കേട്ടോ. ഈ പാലം കഴിഞ്ഞാൽ പിന്നെയുള്ള റോഡുണ്ടല്ലോ, അതിഭീകരമായിരുന്നു, ഒരു രക്ഷയില്ല. ഒരു വലിയ കുളം കുഴിച്ചു വെച്ച പോലെയായിരുന്നു. ഈ ഈ നമ്മുടെ നാട്ടിലത്തെ ഈ എന്താ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ കോമരങ്ങൾ, ഈ നാറുകളൊന്നും ആ റോഡൊന്ന് നേരാക്കുള്ള ശ്രമം നടത്തിയിട്ടില്ല. ഈ പാലം ഉണ്ടായ അന്ന് മുതൽ ഇവിടേക്ക് വന്ന അപ്രോച്ച് റോഡിന്റെ അവസ്ഥ ആദ്യ കഷ്ടമാണ്. ആ റോഡിലൊക്കെ പെട്ടിട്ട് മരിച്ചു പോയത് മൂന്നാല് പേരാണ്. കാരണം ഈ കുഴിയിൽ വീണിട്ട് പിന്നെ നേരെ വീഴുക തൊട്ടപ്പുറത്ത് വരുന്ന വണ്ടിയുടെ ടയറിന്റെ അടിയിലേക്കായിരിക്കും. അങ്ങനെ ഒരുപാട് പേര് ഇവിടെ മരിച്ചു പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സമരം ചെയ്തത്. ആ കുഴിയിൽ ഒരു കസേരയും കൊണ്ടിട്ട് മണികണ്ഠന്റെ സുഹൃത്തുക്കളും കുറച്ച് സുഹൃ മൂന്നാല് പേരുണ്ട് ഒപ്പം, ഒറ്റയ്ക്കല്ല, അവരെല്ലാരും കൂടിയിട്ട് ഗംഭീരമായിട്ടുള്ള സമരം, അടിപൊളി എന്ന് തന്നെ പറയേണ്ടി വരും കേട്ടോ. നിങ്ങൾക്ക് ആ സൈഡിലാണെങ്കിൽ ആ സമരങ്ങൾ ചിലപ്പൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാനെന്തായാലും ആ റോട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും മാറ്റം അവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയണ്ടേ. കാരണം മിഞ്ഞാന്നാണ് സമരം നടന്നത്. ഇന്നലെ എന്തൊക്കെയോ മാറ്റം സംഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും വണ്ടി നല്ല കുലുക്കണ്ടില്ലേ, ഇത് അമ്മാതിരി റോഡാണ്. കുലുങ്ങി കുലുങ്ങി പണ്ടാറമുണ്ട് എൻ്റെ വണ്ടി. ആ ഇവിടത്തൊക്കെ റോഡിന്റെ കഷ്ടാണ് ഒക്കെ. ഒരു റോഡ് പോലും മാന്യം മര്യാദയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ ആ റോഡിലേക്ക് ഇങ്ങനെ മെല്ലെ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ പോയോണ്ടിരിക്കുന്ന റോഡില്ലേ, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അതിഭീകരായിരുന്നു. ഇവിടൊക്കെ കുളം കൊത്തിച്ചിരിക്കുന്നു. നേരാക്കൂല എന്നാണ്, വേറൊന്നല്ല. ഇപ്പൊ തന്നെ നേരാക്കി നേരാക്കി വരുന്നുണ്ട്. ഹൈവേ ഒക്കെ അടിപൊളിയാണ്, പക്ഷെ നമ്മുടെ ചെറിയ റോഡുകളൊക്കെ നാശകോശമാണ്. സുഹൃത്തുക്കളെ, നമ്മളെന്തായാലും മണികണ്ഠ സമരം ചെയ്ത ആ റോട്ടിലേക്ക് തിരിയാണേ. എന്തെങ്കിലും മാറ്റം ഉണ്ടോന്ന് അറിയണ്ടേ. Yes, right right. ഏയ് പണിക്കാരെ കാണാണ്ടല്ലോ. ആ ആ ആ അപ്പൊ ഇവർക്ക് അറിയാണ്ടല്ല, ഇവർക്ക് പണിയൊക്കെ ചെയ്യാൻ അറിയാം. കണ്ടില്ലേ, പണിക്കാരെ കാണാണ്ടല്ലോ. ഇതാ പണി നടക്കുന്നുണ്ട്. നമ്മുടെ മോഹൻലാലിന്റെ അമ്മായിക്കല്ലൊക്കെ വന്നിട്ടുണ്ട്. ഏ ഇതിലൂടെയൊക്കെ പോയിരുന്നത് അതിഭീകരമായിട്ടുണ്ട്, വലിയ കുഴികളായിരുന്നു. അപ്പൊ ഇത് ഇവർക്ക് അറിയാം. ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയ പ്രമുഖന്മാർക്കൊക്കെ ഈ വോട്ടൊക്കെ അടയ്ക്കാനൊക്കെ അറിയാം, വർക്ക് ചെയ്യാനൊക്കെ അറിയാം, ചെയ്യൂല. എന്നിട്ട് ഇങ്ങനെയുള്ള സമരങ്ങളൊക്കെ ഉണ്ടായിക്കണം. അതല്ലാത്ത എല്ലാ വളിഞ്ഞ സമരത്തിനും ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരും ജനങ്ങളൊക്കെ കൂടി ഇറങ്ങും. പക്ഷെ ഈ കാര്യത്തിനു വേണ്ടി മാത്രം ഇറങ്ങൂല. ഇതാ ഇവിടൊക്കെ എന്താ വർക്കെടുക്കണോക്കിയേ. ഈ അപ്പാപ്പനൊക്കെ കണ്ട വർക്കെടുക്കണ്ട്. അതാ ഒരു ഗംഭീരമായിട്ട് സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. ഇവിടൊക്കെ കുഴിയായിരുന്നു, കിണറായിരുന്നു ഇവിടെ കേട്ടോ. കാണില്ലേ, ഇപ്പൊ ഈ പോയോണ്ടിരിക്കുന്ന ആ നായ്ക്കളൊക്കെ പോയോണ്ടിരിക്കുന്ന സ്ഥലത്തൊക്കെ കിണറായിരുന്നു, കിണറ്. ഇപ്പതാ ആ എന്താണ് അമ്മായിക്കല്ല് വന്നിരിക്കുന്നത്.
ആ ആയിക്കോട്ടെ, ഞാൻ മെല്ലെ പോണുള്ളൂ, മെല്ലെ പോയാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഉറക്കം കിടക്കട്ടെ, സന്തോഷമുള്ള കാര്യം. ജെ സി ബി ഒക്കെ ഉണ്ടല്ലോ നിങ്ങളതില്. നായ്ക്കളെ, നിങ്ങളൊക്കെ എന്ത് വേണമെന്നറിയോ? അപ്പൊ ഇവര് ആരെങ്കിലൊക്കെ സമരം ചെയ്യണം. ഏ ഇവിടെ മൂന്നാല് പേര് മരിച്ചു പോയിട്ടും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കോ രാഷ്ട്രീയ പ്രവർത്തകർക്കോ ഒരക്ഷരം അവരനങ്ങിയില്ലെന്ന് മനസ്സിലാക്കണം. ഇനി ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ടാണ് അറിയില്ല, മിണ്ടണില്ല അവറ്റകള്, ഒരക്ഷരം ഉണ്ടാകുതിരിക്കുന്നു. ഇപ്പൊ ഇത് യോട്ടൊക്കെ അടയ്ക്കുന്നു കണ്ട. ഇനി ഇവിടെ കണ്ടേ, ഇവിടൊക്കെ ഇനി അടയ്ക്കാനുള്ളതാണ്. കണ്ടില്ലേ ഈ വെള്ളക്കെട്ടൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എമ്മാതിരി കുഴിയാന്നറിയാം. ഇത് കുഴിയാണ് കണ്ട. നിങ്ങൾക്ക് ഈ കാറിന്റെ ഈ ജർക്കിങ് കണ്ട നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടാ, ഇതൊക്കെ ഇനി വൃത്തിയാക്കാനുള്ളതാണ്. ഇതിലൊക്കെ ഇതിലാണ് ഒരു ദിവസം, ഒരു ഒറ്റ ദിവസം മൂന്നാലഞ്ചാറ് ആൾക്കാർ ഒരു കുഴി വീണിട്ട് മറിഞ്ഞു വീണ ഒരു ദൃശ്യമൊക്കെ നിങ്ങൾ കണ്ടിരിക്കും. അതിവിടെയാണ്, വേറെ എവിടെയല്ല. ഈ വഴി നമ്മളൊക്കെ വളരെ റെയറായിട്ട് പോകുന്നൊരു സ്ഥലമെന്ന് പറയാം. സ്ഥിരം പോകുന്ന ആൾക്കാരുണ്ട്, ഇതിന് ചുറ്റുമുള്ള നാട്ടുകാരുണ്ട്. ഇവർക്കാർക്കും ഇവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കോ ഇനിയിപ്പോ നമ്മുടെ കേരളം പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുന്ന ബി ജെ പിക്കാർക്കോ, പിന്നെ ആ ഒരു കോൺഗ്രസ്സുകാരുണ്ടല്ലോ കോൺഗ്രസ്സുകാർക്കോ, പിന്നെ മുസ്ലിമുകളെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള മുസ്ലിം ലീഗുകാർക്കോ ഒന്നും ഏഹ് മുസ്ലിമിന്റെ പേരും വെച്ചിട്ടുള്ള പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് അവർ പറയാ ജനാധിപത്യ പാർട്ടിയാണ്. എന്തൊക്കെ തമാശ എന്നറിയാം. എന്നാലും അവരാരും ഒരാൾ പോലും സമരത്തിന് ഇറങ്ങിയില്ല എന്നല്ല. അവസാനം മണികണ്ഠൻ എന്ന് പറയുന്ന മനുഷ്യനാണ് സമരത്തിന് ഇറങ്ങിയത്. സമ്മതിക്കണം, മണികണ്ഠൻ തന്നെ തോന്നുന്ന ചെങ്ങാതിരി പേര്. അത് ഒരൊറ്റ ദിവസം ഒരു അയാൾക്ക് പണിയുള്ളവനായിരിക്കാം, ഒരു കുടുംബസ്ഥനായിരിക്കാം, ഒരു ഫാമിലി മാൻ ആയിരിക്കണം തീർച്ചയായിട്ടും. അപ്പോ ആ ചെങ്ങാതി ആ ഒരു ദിവസം പണിക്കൊന്നും പോവാതെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഒറ്റ ഇരിപ്പിന്റെ ഒരു ഗുണമാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ നമ്മൾ അംഗീകരിക്കേണ്ടതും സമ്മതിക്കേണ്ടതും ആ മനുഷ്യനാണ്, മണികണ്ഠൻ എന്ന് പറയുന്ന മനുഷ്യനാണ്. ഇതേപോലെ സമരം ചെയ്യേണ്ട നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ മുഴുവൻ ഇറങ്ങി സമരം ചെയ്യേണ്ട ഒരു മറ്റൊരു വിഷയമുണ്ട്. അത് നമ്മുടെ നാട്ടിലത്തെ സ്ട്രേ ഡോഗുകളാണ്, നായ്ക്കളാ. നിങ്ങൾക്കിപ്പോ ഈ സൈഡിൽ ഞാൻ ആ ദൃശ്യങ്ങൾ കാണിച്ചിരുന്നില്ല, ഒരു ഫോട്ടോ മാത്രമേ ഞാൻ അവിടെ വയ്ക്കുന്നുള്ളൂ. ഒരു പാവം കുട്ടീനെ, അഞ്ചു വയസ്സങ്ങട്ടുള്ള കുട്ടിയാണ്, മുറ്റത്ത് കളിക്കാൻ ഇറങ്ങിയതാണ്. നായ്ക്കൾ ആക്രമിക്കുന്ന അതിഭീകരമായ സീന് നിങ്ങൾക്കിപ്പോ സൈഡിൽ കാണാൻ കഴിയും. ഞാൻ ആ ഒരു ചിത്രം മാത്രമേ വെച്ചിട്ടുള്ളൂ. ആ രംഗങ്ങൾ നമുക്ക് ആർക്കും കണ്ടു തീർക്കാൻ കഴിയില്ല. നായ്ക്കൾ കടിച്ച് കീറി. നോക്കൂ, നമ്മുടെ നാട്ടില് തെരുവ് നായ്ക്കള് ഭീകരമായിട്ട് വർദ്ധിച്ചിരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ തെരുവ് നായ്ക്കളെ കൊല്ലാൻ വരുമ്പോ കുറെ വേറെ കുറെ നാറുകൾ ഉണ്ടായിരിക്കും, കുറെ നായപ്രേമികളൊക്കെ ഇറങ്ങിത്തിരിക്കും. ഈ നായപ്രേമികൾക്ക് എന്നാ ഇവറ്റകളൊക്കെ കൊണ്ടുപോയിട്ട് കുടുംബത്തെ വളർത്തിക്കൂടെ? അതില്ല. തെരുവ് നായ്ക്കളെ കൊല്ലാൻ പാടില്ല. ഇവറ്റകളൊക്കെ അച്ഛനമ്മയുള്ളപ്പോ തെരുവ് നായ്ക്കളൊക്കെ.
ഇതൊക്കെ എപ്പോഴാ പഠിക്കുന്നറിയോ? ഈ ഈ നാറികളൊക്കെ ദിവസം ഒരു പക്ഷെ കാറിൽ നിന്ന് ഇറങ്ങാതെ യാത്ര ചെയ്യുന്ന ആൾക്കാരായിരിക്കും. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് തെരുവിലൂടെ നടക്കുകയും യാത്ര ചെയ്യുകയും ചെയ്യുന്നത്. കുട്ടികള് മുറ്റത്തിറങ്ങി കളിക്കുന്നത്, ഇതൊക്കെ ഇത് ഇവന്മാരുടെ വീട്ടിൽ സംഭവിക്കണം. ഈ നായപ്രേമികളെ വീട്ടില് ഇത്തരത്തില് തെരുവ് നായ്ക്കളൊക്കെ കേറിയിട്ട്, അല്ലെങ്കിൽ ഈ നമുക്ക് തെരുവ് നായ്ക്കളൊക്കെ പിടിച്ചുകൊണ്ടായിട്ട് ഇവറ്റാളെ വീട്ടിന്റെ ഉള്ളിക്കാണ്ട് ഇടാം. ഏഹ് ഒന്ന് സ്നേഹിക്കോ നോക്കട്ടെ, ഈ തെരുവ് നായ്ക്കളെല്ലാരും കൂടിയിട്ട് ഇവരെ സ്നേഹിക്കോ നോക്കട്ടെ. നോക്കും, നമ്മുടെ നാട്ടിൽ വല്ല അസുഖം, എന്തെങ്കിലുമൊക്കെ പ്രത്യേക പുതിയ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോ നമ്മൾ ആടുകളിൽ നിന്ന് അല്ലെങ്കിൽ കോഴികളിൽ നിന്ന് താറാവുകളിൽ നിന്നൊക്കെ അസുഖങ്ങളൊക്കെ വരും. നമ്മൾ കൊന്നു തിന്നുന്ന സാധനങ്ങളാണ് അതൊക്കെ, അല്ലയോ? നമ്മൾ ഭക്ഷണമാക്കുന്ന സാധനങ്ങളാണ്. ഇടയ്ക്ക് അതിൽ നിന്നൊക്കെ അസുഖങ്ങളൊക്കെ ചിലപ്പോൾ മനുഷ്യരിലേക്ക് പടരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന അവസ്ഥകളൊക്കെ വരുമ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് ആയിരക്കണക്കിന് എന്താണ് ആടുകളെ കൊന്നു കളഞ്ഞിട്ടുണ്ട് ഒരിക്കൽ. ആയിരക്കണക്കിന് കോഴികളെ കൊന്നു കളഞ്ഞിട്ടുണ്ട്, ആയിരക്കണക്കിന് താറാവുകളെ നമ്മുടെ കേരളത്തിൽ കൊന്നു കളഞ്ഞിട്ടുണ്ട്. അപ്പൊ തിന്നാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇത്തരം ജന്തുക്കളെ കൊന്നു കളയാൻ ഒരു മടിയും കാണിക്കാത്ത, അതെന്തിനു വേണ്ടിയിട്ടാ? മനുഷ്യന്മാരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഈ കൊന്നു കളയുന്നത് കേട്ടോ. മനുഷ്യന്മാരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് കൊന്നു കളയുന്നത്. അങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട്, നമ്മളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കൊന്നു കളയാൻ തയ്യാറാവുന്ന നമ്മള്, ഏഹ് ഇത്തരം ജീവികളൊക്കെ കൊന്നു കളയാൻ തയ്യാറാവുന്ന നമ്മള് എന്തുകൊണ്ടാണ് നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഈ നായ്ക്കളെ ഒന്ന് കൊന്നു തീർക്കാൻ, കൊല്ലുന്നെ വേണ്ടത്. ഈ വന്ധീകരണം എന്നൊക്കെ പറയുന്ന ഊള പരിപാടികളൊക്കെ നിർത്തണം. ഏഹ് ഇവറ്റകൾക്ക് ഇനി പ്രജനനശേഷി ഉണ്ടാവൂല എന്നൊക്കെ പറഞ്ഞിട്ട് വന്ധീകരണം നടത്തി. എവിടെ ഇവറ്റകൾ അടുത്ത കന്നിമാസത്തിൽ വീണ്ടും കൊലപ്പിച്ചിറങ്ങും. ഏഹ് അവര് വീണ്ടും പട്ടി പെറ്റ പോലെ എന്നൊക്കെ പറയും, അത്രയ്ക്ക് മക്കളുണ്ടാക്കും. അപ്പൊ ഇവരെന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർക്കണം ഈ നായ്ക്കളെ കൊണ്ട്. മനുഷ്യൻ മനുഷ്യനുണ്ടായതിനു ശേഷം മനുഷ്യർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് നായ്ക്കളായിട്ടുള്ളതെന്നൊക്കെ വെച്ചാൽ പറയാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യന്മാരുടെ ഈ പാവം കുഞ്ഞുങ്ങളുടെ ജീവനൊക്കെ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ജന്തുക്കളൊക്കെ കൊന്നുകളയുന്നു. ഇതിപ്പോ എന്റെ ഫാമിലിയിലോ അപ്പൊ എന്റെ വീട്ടിലോ ആർക്കെങ്കിലാണ് ഇങ്ങനെ കടിയേറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണെ, ഞാൻ പിറ്റേ ദിവസം ഇറങ്ങും. എന്റെ വീട്ടിൽ കിട്ടുന്ന ആയുധമൊക്കെ എടുത്ത് ഇറങ്ങും. നാട്ടിൽ കാണുന്ന ആ നായ്ക്കളൊക്കെ തല്ലിക്കൊല്ലും. അതിന്റെ പേരിൽ ജയിലിൽ പോയി കിടന്നാൽ ഒരു കുഴപ്പമില്ല എന്ന് വിചാരിക്കും. കാരണം ഇങ്ങനെ നാട്ടുകാര് സമരത്തിറങ്ങുന്നില്ല. എനിക്കത് മനസ്സിലാത്ത എന്തുകൊണ്ട് നാട്ടുകാർക്ക് സമരത്തിനിറങ്ങിക്കൂടാ? ഇവര് കണ്ണി കണ്ട പി ബിയുടെ വിഷയം പുറത്തായി സമരം, ഏ പിണറായി വിജയൻ ഇറങ്ങി പോടാന്ന് പറഞ്ഞ് പിറ്റേ ദിവസം സമരം, ഏ എന്തൊരു ബോണ്ട് തകർന്നു, അയ്യോ ഭീകര സമരം.
അങ്ങനെ എന്താണ് മതത്തെ അവഹേളിച്ചു, പിറ്റേ ദിവസം സമരം, ശബരിമലയ്ക്ക് ഇപ്പൊ ആർക്കൊക്കെ കയറാൻ പറ്റിയ സമരം, ഇങ്ങനെ ചുക്കിനും ചുണ്ണാമ്പിനും എന്ന രീതിയിൽ നമ്മുടെ കേരളത്തിൽ സമരം നടത്തുന്നുണ്ട്. എന്നാൽ ഈ നായ്ക്കളെ മുഴുവൻ കൊന്നുകളയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഇതിന്റെ ആക്രമണങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി നമ്മുടെ ഗവൺമെന്റിൽ നിന്നും കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് ഇതിനൊക്കെ എന്താ പറയാ ചുക്കാൻ പിടിച്ചടക്കുന്നത്. അവിടെ വേറൊരു രാഷ്ട്രീയ എന്താ പറയാ മോഹിയുണ്ട്, മേനഹ. ലെവള കുടുംബത്തേക്ക് ഈ നായ്ക്കളെ കൊണ്ട് ഇടണം. ഏഹ് ലെവളാണ് ഈ ഭയങ്കര പട്ടി, ഭയങ്കര മൃഗസ്നേഹിയാ. ആ മൃഗസ്നേഹി കാരണമാണ് ഇമ്മാതിരി കുട്ടികളൊക്കെ. എത്ര കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ ദിവസം ഞാനൊരു കുട്ടിയുടെ ദൃശ്യം കണ്ടു. ആ കുട്ടിക്ക് ഈ പേ ബാധിച്ചിട്ട് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഞെട്ടി വിറച്ച് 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 വിറച്ചുകൊണ്ടിരിക്കുക. നോക്കൂ, അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമ്മളൊക്കെ കുഞ്ഞുങ്ങളാലോചിച്ചു പോകും. അതുകൊണ്ടാണ് എൻ്റെ നാട്ടുകാരെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കിത് ഇറങ്ങാൻ പറ്റുമോ? സമരത്തിന് ഇറങ്ങാൻ പറ്റുമോ? നമ്മൾ തുടക്കം കുറിച്ചു കഴിഞ്ഞാൽ ഇതൊരു തുടക്കം കുറിക്കലാണ്. ഇതിനു വേണ്ടി ഇറങ്ങണം, നായ്ക്കളെ ഉന്മൂലനം ചെയ്യാൻ. ഈ വേട്ട എന്താ പറയുക, തെരുവ് നായ്ക്കളെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ. തെരുവ് നായ്ക്കളെ കൊന്നുകളയാണ്, വേറെ സംഗതി ഒന്നുമില്ല, നന്നായിട്ട് കൊന്നുകളയാ. അല്ലെങ്കിൽ ഇതിനൊക്കെ പിടിച്ചിട്ട് തിന്നുന്ന നാട്ടിലേക്ക് കയറ്റി അയക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഒരു ബിസിനസ് ആവുമല്ലോ, ഗവൺമെന്റ് ഗുണം കിട്ടും. അപ്പൊ ഇതാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, ചോദ്യം ഇത്രയേ ഉള്ളൂ, സമരത്തിനിറങ്ങാൻ ആര് തയ്യാറുണ്ട്? അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്താ പറയാ മുന്നോട്ട് ഒരു മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ല? അപ്പൊ ഇവര് നമുക്ക് വേണ്ടിയിട്ടൊന്നല്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നല്ല, ഇവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വഴി നടക്കുന്നവർക്ക് സാധാരണക്കാർക്കും വേണ്ടിയിട്ടൊന്നല്ല വീട്ടിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അർത്ഥം. മനസ്സിലായില്ലേ? എന്തായാലും ചോദ്യങ്ങളൊക്കെ അവസാനിക്കുന്നു. തയ്യാറുള്ളവരൊരു യെസ് എങ്കിലും ഈ വീഡിയോയ്ക്ക് താഴെ പറയും. അപ്പൊ സുഹൃത്തുക്കളെ, ബൈ.